Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ പരാതി. നിങ്ങൾക്കൊരു കംപ്ലൈന്റ് ഉണ്ട്, നിങ്ങളത് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു, എന്നിട്ടും പോലീസ് അതിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സോ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ വാച്ച് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തേക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങളൊരു കംപ്ലൈന്റുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ അപ്രോച്ച് ചെയ്തു, അപ്പൊ പോലീസ് അതിനു മേലെ യാതൊരു പരിഹാരവും കണ്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന് മേലെ യാതൊരു അന്വേഷണവും നടത്താൻ നടത്തുന്നില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കംപ്ലൈന്റ് എന്ന് അത് കംപ്ലൈന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? നിങ്ങൾ വീട്ടിൽ കാര്യമായിട്ടുള്ള സാരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് ഒരാളെ അതിക്രമിച്ച് കയറി നിങ്ങളുമായിട്ട് അടിച്ചു, അല്ലെങ്കിൽ നിങ്ങളെ മതിൽ മതിലും മറ്റു കാര്യങ്ങളൊക്കെ പൊട്ടിച്ചു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ, ഇതിന് മേലെ നിങ്ങളൊരു കംപ്ലൈന്റ് എഴുതി അത് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു, പോലീസ് അതിന് മേലെ കേസൊന്നും എടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം ഡിസ്ട്രിക്ട് പോലീസ് ചീഫിന് എന്ത് ചെയ്യുക, കംപ്ലൈന്റ് കൊടുക്കുക. ഇങ്ങനെ കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കംപ്ലൈന്റ് കൊടുത്തതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ നിന്നോ എവിടെ നിന്നായാലും നമുക്ക് പരാതി അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളതിന് തെളിവായിട്ട് ഒരു റെസീപ്റ്റ് കിട്ടും. ആ റെസീപ്റ്റ് സൂക്ഷിച്ചു വെക്കുക. ഇനി ഇവിടെ നിന്നൊന്നും നമുക്ക് പരിഹാരം കിട്ടിയില്ലെങ്കിൽ ഈ റെസീപ്റ്റിന്റെ റെസീപ്റ്റ് വെച്ചിട്ട് വേണം നമ്മൾ മജിസ്ട്രേറ്റ് കോർട്ടിൽ പ്രൈവറ്റ് കംപ്ലൈന്റ് ഫയൽ ചെയ്യുക. അതെങ്ങനെ പോലീസ് കേസെടുത്തില്ല എന്നുള്ള കാരണം കാണിച്ച് നമ്മൾ മജിസ്ട്രേറ്റ് കോർട്ടിൽ ഒരു പ്രൈവറ്റ് കംപ്ലൈന്റ് നമുക്ക് ഫയൽ ചെയ്യാൻ പറ്റും. ഇനി റെസീപ്റ്റ്, അതായത് പരാതി കൊടുത്തതിന് റെസീപ്റ്റ് നമുക്ക് തന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ രജിസ്റ്റേർഡ് ആയിട്ട് ഈ കംപ്ലൈന്റ് ആ ഡിസ്ട്രിക്ട് പോലീസ് ചീഫിനൊക്കെ കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ രജിസ്റ്റേർഡ് ആയിട്ട് കൂടി ഒന്ന് അയക്കുക. അത് നമ്മളുടെ കയ്യിലൊരു എവിഡൻസ് ആണ്. സോ ഇത് വെച്ചിട്ട് നമ്മൾ മജിസ്ട്രേറ്റ് കോർട്ടിനെ അപ്രോച്ച് ചെയ്യുന്നു. മജിസ്ട്രേറ്റിന് ഉത്തരവ് ഒരു ഉത്തരവിടാനുള്ള പവറുണ്ട്. എന്താ, പോലീസിനോട് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞ് നമ്മുടെ പ്രൈവറ്റ് കംപ്ലൈന്റിന്റെ അടിസ്ഥാനത്തിൽ മജിസ്ട്രേറ്റ് കോടതിക്ക് പോലീസിനോട് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ പറയാൻ അങ്ങനെ പറഞ്ഞൊരു ഉത്തരവിടാനുള്ള പവർ മജിസ്ട്രേറ്റ് കോർട്ടിനുണ്ട്. എന്നാൽ ഇങ്ങനെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടും കറക്റ്റ് സമയത്ത് ഫൈനൽ റിപ്പോർട്ട് കൊടുക്കാതിരിക്കുക, പോലീസ് വേണ്ട ഉഴപ്പുകൾ കാണിക്കും. ഓക്കെ, അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പ്രൈവറ്റ് കംപ്ലൈന്റ് ഫയൽ ചെയ്യാനുള്ള, ഈ കാരണം പറഞ്ഞ് പ്രൈവറ്റ് കംപ്ലൈന്റ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഫയൽ ചെയ്യാനുള്ള പവർ നമുക്കുണ്ട്. അങ്ങനെ ഫയൽ ചെയ്യുമ്പോൾ മജിസ്ട്രേറ്റ് കോർട്ട് ഇവരുടെ ഇൻവെസ്റ്റിഗേഷനെ, അവരുടെ അന്വേഷണത്തിന് മോണിറ്റർ ചെയ്യും. സോ ഇതാണ് ഇന്നത്തെ ലീഗൽ ഇൻഫർമേഷൻ. സോ ഇനിയും ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നിങ്ങൾ ഈ ചാനലൊന്ന് ഫോളോ ചെയ്തേക്കാം. നിങ്ങൾ ഈ ഇത് യൂസ്ഫുൾ ആവുന്ന നിങ്ങളുടെ ഫ്രണ്ടിന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം. And thank you so much for watching my video.